ഞാൻ അനിരുദ്ധൻ വടക്കാഞ്ചേരി. നമ്മുടെ കച്ചവടക്കാരെ നല്ല രീതിയിൽ നടന്ന് ഒരു കട നല്ല രീതിയിൽ നടന്നു പോകുമ്പോൾ ഒരാഗ്രഹം വരികയാണ്, എനിക്ക് അവിടെ ഇവിടെയും ഒക്കെ ഓരോ ശാഖകൾ തുടങ്ങുന്നത് നന്നായിരിക്കുമല്ലോ എന്ന് ഒരു ചിന്ത വരികയാണ്. ശാഖകളൊക്കെ തുടങ്ങുന്നത് നല്ലതാണ്. നമ്മൾ ഒരിടത്ത് ഒരു കാര്യം, നമ്മൾ ഒരു സ്ഥലത്ത് കച്ചവടം ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഓണർ ആരാണോ അദ്ദേഹത്തിന്റെ ശ്രദ്ധ അവിടെ കേന്ദ്രീകരിക്കാൻ പറ്റുന്നുണ്ട്. ആ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ സ്ഥാപനം വിജയിക്കുകയുള്ളൂ. ജോലിക്കാരെ വെച്ച് കാര്യങ്ങൾ ചെയ്തു കൊള്ളാം, ചെയ്യിക്കാം എന്ന് ചിന്തിക്കുന്നത് ആ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു കച്ചവടം വിജയപ്രദമാവുകയില്ല എന്നുള്ളത് സത്യമാണ്. കാരണം കച്ചവടം നടത്തുന്ന, പണം മുടക്കിയിരിക്കുന്ന ആളിന്റെ ചൂടോ ആളിന്റെ ശ്രദ്ധയോ അവിടെ ഏത് ജോലിക്കാരായാലും കാലങ്ങൾക്കുണ്ടാവുകയില്ല. ചിലപ്പോൾ ആദ്യം കുറച്ച് സമയമൊക്കെ കാട്ടി തന്നിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മളുടെ ശ്രദ്ധയും ഈ പല സ്ഥലത്തേക്ക് പോകുമ്പോൾ, രണ്ടോ മൂന്നോ ശാഖകൾ തുടങ്ങി പല സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധയും കുറയുന്നു. ഒരു സ്ഥാപനത്തിലും നമ്മുടെ ശ്രദ്ധയും കുറയുന്നു, പൂർണ്ണമായിട്ടും ആ കടയിലുള്ളവരുടെ ശ്രദ്ധയും കുറയുന്നു. അപ്രകാരം വരുമ്പോൾ ഈ ഒരു സ്ഥലത്തുണ്ടാവുന്ന ബെനിഫിറ്റ് പല സ്ഥലത്തും കൂടി പോലും ഇല്ലാതെ വരികയും പുതിയ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി എടുത്ത വായ്പയ്ക്ക് പലിശ അടക്കുമ്പോൾ അവർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യാണ് കാണുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എവിടെ സ്ഥാപനം തുടങ്ങിയാലും ഏത് സ്ഥാപനമായാലും അവിടെ നമ്മളുടെ ശ്രദ്ധയുണ്ടാവണം. ശ്രദ്ധ കേന്ദ്രീകരിച്ചെങ്കിൽ മാത്രമേ സ്ഥാപനം വിജയിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. ആയതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക? നമ്മൾ അധ്വാനിച്ച പണത്തിന്റെ ഭാഗം ബാങ്കുകാർക്കും മറ്റ് അവിടെ ജോലി നോക്കുന്നവർക്കും മാത്രം കൊടുത്ത് ആ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത്. നമ്മൾ കിട്ടുന്നത്, ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നത് സ്റ്റേബിളായ വരുമാനമാണ്. അവിടെ നമ്മുടെ ശ്രദ്ധ മുഴുവനായി കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥാപനം നടത്തുന്നതിന് മാത്രം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ സ്ഥാപനം വിജയിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ പൊയ്ക്കൊള്ളും എന്ന് വിചാരിക്കുന്ന നടപടി ഒരിക്കലും നമുക്ക് യോജിക്കുന്നതായിരിക്കില്ല. ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, സ്ഥാപനത്തിൽ ഫുൾ ടൈം ഉണ്ടാവുക, ആൾക്കാർ വരുമ്പോൾ അവരോട് ചിരിച്ചുകൊണ്ട് പെരുമാറാൻ ശ്രമിക്കുക. അങ്ങനെ വന്നാൽ ആ സ്ഥാപനത്തിന് എല്ലാവിധത്തിലും വിജയമുണ്ടാവും. അതിനുവേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.